Welcome to St. Paul's Public School, Pallam. Welcome to Spark Exhibition 2024.
നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കലകളെ ഉയർത്തുക എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് കോട്ടയം പള്ളത്തെ സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിൽ ഇന്നു മുതൽ ഒരു മെഗാ എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഒരു മനോഹര കാഴ്ചകൾ കണ്ടിട്ട് വരാം ആദ്യം.
സ്പാർക്ക് 2024 എന്ന പേരിൽ ഞങ്ങളെ ഇന്ന് കുഞ്ഞുങ്ങളുടേതായിരിക്കുന്ന സർഗാത്മക ശക്തികളെ വികസിപ്പിക്കാൻ തക്കവണ്ണമുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. വളരെ ഭംഗിയായിരിക്കുന്ന രീതിയിൽ ഈ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിലും പേരൻസിന്റെ ഗൈഡൻസിലും ഈ എക്സിബിഷനെ സംഘടിപ്പിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു.
കുട്ടികളുടെ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ നമ്മൾ നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുക എന്നുള്ള ഒരു താല്പര്യത്തോടെ ഞങ്ങൾ നടത്തുന്ന ഒരു സ്കൂൾ എക്സിബിഷനാണിത്. മാത്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, ലിറ്ററേച്ചർ ഉണ്ട്, എല്ലാ വിഷയത്തിന്റെ 400-ൽ പരം ഐറ്റംസ് ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് വയനാട് ദുരന്തം കേരളം ഈ ഇടയ്ക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ്. ജൂലൈ 30-നാണ് ഇത് ഉണ്ടായത്. ഇത് ഞങ്ങൾ സെന്റ് പോൾ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികൾ ചെയ്ത ചെറിയൊരു സ്റ്റിൽ മോഡലാണ്. വയനാട് ജില്ലയിലെ ഞങ്ങൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്ന പേപ്പർ, ടിഷ്യൂ, കാർഡ്ബോർഡ് 3 ദിവസം ഫുൾ ടൈം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഞങ്ങളിത്.
The movement of Earth around the sun is called Earth revolution. Earth revolution takes four seasons. Four seasons are winter, summer, autumn, spring. My name is Nakshatra. I am studying grade 2. This is the multiplication of wheel. It helps us to find the product easily. 9 2 are 18, 8 2 are 16.
ഇത് വള്ളസദ്യ ക്ഷേത്രാചാരങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. ഇതാണ് പള്ളിയോടം. ഇതാണ് വള്ളസദ്യയുടെ കൂട്ടുകൾ: ചോറ്, പരിപ്പ്, അട, പഴം, ചേനവറുത്തത്, തോരൻ, ഉപ്പേരി, അവിയല്, അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, ഓലൻ, മാങ്ങാക്കറി, കൂട്ടുകറി, ചമ്മന്തി, ഇഞ്ചിക്കറി, ശർക്കരപ്പൊടി, ചമ്മന്തിപ്പൊടി, പരിപ്പുവട, പഞ്ചസാര, എള്ളുണ്ട, ഉപ്പേരി, ശർക്കര വരട്ടി, സാമ്പാർ, സ്റ്റൂ, രസം, മോര്, പാൽപ്പായസം, കടലപ്പായസം, അടപ്രഥമൻ.
ഈ കാണുന്നതെല്ലാം നമ്മുടെ കോട്ടയം പട്ടണമാണ്. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കൊച്ചു കൂട്ടുകാർ ഇത് ഒരുക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാണുക. ഈയിടെ ഉൾപ്പെടെ ഏറെ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റൗണ്ടാന വരെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
കുട്ടികളുടെ ഒരു പ്രോഗ്രാമാണ്. ശാസ്ത്രവും അതുപോലെ തന്നെ ആനുകാലികവും സമഗ്രമായ ഒരു എക്സിബിഷനാണ് നടക്കുന്നത്. ഇന്നും നാളെയുമാണ് എക്സിബിഷൻ നടക്കുന്നത്. ഇന്ന് ഇവിടെയുള്ള രക്ഷകർത്താക്കളും അത്യാവശ്യം പൊതുജനങ്ങൾക്കും ഇത് സന്ദർശിക്കാം. നാളെ തൊട്ടടുത്തുള്ള സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയാണ് പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ ഭംഗിയായിട്ട് അടുക്കും ചിട്ടയോടും കൂടി ഒരു എനിക്ക് ഒന്നൊന്നര രണ്ടാഴ്ചയോളം ഇവർ അതിനെ പ്രിപ്പയർ ചെയ്തു. ഓരോ കുട്ടികൾക്കും കൃത്യമായ പ്രോജക്റ്റ് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളും അവരെ സഹായിക്കാൻ രക്ഷകർത്താക്കളും ഇവിടെ സ്കൂളിലെ അധ്യാപകരും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചൊരു ടീമായിട്ട് നിന്നതിൻ്റെ ഒരു വിജയമാണ് ഈ കാണുന്നത്. ഏതാണ്ട് 92ഓളം പ്രോജക്റ്റുകളുണ്ട്. വളരെ ഭംഗിയായിട്ട് അത് അവർ അവതരിപ്പിക്കുന്നു. നല്ല രീതിയിൽ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ അവർ വികസിപ്പിക്കുവാനും അതുപോലെ തന്നെ പഠനം, പഠനേതര വിഷയങ്ങളിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുവാനും അവർക്ക് ശാസ്ത്രപരമായിട്ടും മറ്റുള്ള കാര്യങ്ങളിൽ ഒരു കുറച്ചുകൂടെ അവർക്ക് അറിവ് സമ്പാദിക്കാനും ഒക്കെ ഒരു എന്റർടൈൻമെൻറ്റും ഒക്കെയാണ് ഇതിനൊരു പദ്ധതി. ഇത് മറ്റുള്ളവർക്കും അനുകരിക്കാവുന്നതാണ്. ഇതെല്ലാ തരത്തിലും ഇത് നല്ല രീതിയിൽ വിജയിപ്പിക്കുന്നതിനൂടെ ശ്രമിച്ച അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പ്രത്യേകിച്ച് രക്ഷകർത്താക്കളെയും എല്ലാം അഭിനന്ദിക്കുകയാണ്.